നമസ്കാരം. സംസ്ഥാന ഭരണം നഷ്ടപ്പെട്ട BJPയെയും അതോടൊപ്പം തന്നെ JDSനെയും സംബന്ധിച്ച് ഇപ്പോഴിതാ മറ്റൊരു വലിയ തിരിച്ചടി കൂടി കർണാടകത്തിൽ നിന്നും ലഭിച്ചിരിക്കുകയാണ്. ബമോൽ ബംഗളൂരു മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ BJP JDS സഖ്യത്തിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബംഗളൂരു അർബൻ, ബംഗളൂരു റൂറൽ, രാമനഗര ജില്ലകൾ ഉൾപ്പെടുന്ന ബമൂൽ യൂണിയനിൽ വൻ വിജയമാണ് കോൺഗ്രസ് നേടിയിരിക്കുന്നത്. മുൻ MP TK Suresh നേതൃത്വം നൽകിയ കോൺഗ്രസ് പാനൽ 14-ൽ 11 സീറ്റുകളിലും തൂത്തുവാരി വിജയിച്ചു. സഖ്യമായിട്ട് മത്സരിച്ചിട്ടും BJPക്കും JDSനും കൂടി 3 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാനായിട്ട് സാധിച്ചത്. ഇതോടെ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ 16 മേഖലാ യൂണിറ്റുകളിൽ 14 ഇടത്തും കോൺഗ്രസ് ഭരണം നേടി. ഹസൻ യൂണിയനിൽ HD രേവണയുടെ നേതൃത്വത്തിൽ നിലവിൽ പ്രതിപക്ഷ ഭരണമാണുള്ളത്. കോലാർ യൂണിയനിൽ മാത്രമാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് ബാക്കിയുള്ളത്. കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള കർണാടക മിൽക്ക് ഫെഡറേഷനിൽ ബമൂലിൻ്റെ കോട്ടയിൽ നിന്നും DK Suresh ഒരുപക്ഷെ ഡയറക്ടറാകും. ചെയർമാൻ സ്ഥാനത്തേക്ക് നിലവിലെ ചെയർമാൻ LBP Bhimanayak, അതോടൊപ്പം തന്നെ മലൂർ MLA KY Nanjegowda എന്നിവരോടൊപ്പം തന്നെ DK സുരേഷിൻ്റെ പേരും പരിഗണിക്കപ്പെടുന്നുണ്ട്. അമൂൽ കഴിഞ്ഞാൽ രാജ്യത്തെ രണ്ടാമത്തെ വലിയ ബ്രാൻഡായിട്ടുള്ള നന്ദിനി കർണാടക മിൽക്ക് ഫെഡറേഷൻ്റേതാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലകൾ പിടിച്ചെടുക്കുവാനുള്ള ശ്രമം പാർട്ടികൾക്കുണ്ട്. എന്നാൽ കർണാടകയിൽ ഇപ്പോൾ BJP സഖ്യത്തിന് കിട്ടിയിരിക്കുന്നതാകട്ടെ വലിയൊരു തിരിച്ചടി തന്നെയാണ്. അവിടെയാകട്ടെ 14-ൽ നിന്നും 11 സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുത്തപ്പോൾ JDSന് വലിയ തിരിച്ചടിയാണ് അവിടെ സമ്മാനിച്ചിരിക്കുന്നത്. കർഷക മേഖല ദേവഗൗഡ പാർട്ടിയെ പൂർണ്ണമായിട്ടും തള്ളുന്നു എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു സൂചന തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. BJPക്കൊപ്പം കൂടി സംസ്ഥാന ഭരണം ലക്ഷ്യമിട്ട കുമാരസ്വാമിക്ക് കാലിടറിയിരുന്നു. ഇപ്പോൾ ഈ മേഖല കൂടി കുമാരസ്വാമിയെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും കൈവിടുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും പതിയെ പതിയെ ഇപ്പോൾ JDSനെ മാറ്റപ്പെടുത്തുമോ എന്നുള്ള ഒരു ഭയമാണ് ഇപ്പോൾ JDS അണികൾക്കുള്ളിൽ പോലും ഉള്ളത്. എന്തായാലും കോൺഗ്രസിന് വലിയ നേട്ടമാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കർണാടകയുടെ സകല മേഖലകളിലും കോൺഗ്രസ് ഇപ്പോൾ പിടിമുറുക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുതന്നെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുന്നത്. DK സഹോദരർ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ചരടുവലി നടത്തിയിരിക്കുന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പിന് പാർട്ടി തയ്യാറെടുക്കുമ്പോൾ ഇത്തരത്തിൽ കർണാടകയുടെ നിർണായക മേഖലകൾ കോൺഗ്രസ് ഇപ്പോൾ പിടിച്ചെടുക്കുമ്പോൾ വലിയ ആത്മവിശ്വാസമാണ് ഇപ്പോൾ പാർട്ടിക്കകത്ത് ഉള്ളത്. അടുത്ത മാസത്തോടുകൂടി കർണാടകയിലെ ഗംഗാവലിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. BJPക്കൊപ്പമുള്ള ആ മണ്ഡലം പിടിച്ചെടുക്കുവാനുള്ള കരുനീക്കങ്ങൾ കോൺഗ്രസ് പാർട്ടി നേരത്തെ മുതൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഈ ബമൂൽ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 11 സീറ്റുകൾ പിടിച്ചെടുക്കുന്നത്.